വീട്ടിൽ തക്കാളി കുറച്ച് കൂടുതലിരിക്കുന്നുണ്ടോ? എങ്കിൽ നമുക്കൊരു അടിപൊളി തക്കാളി അച്ചാർ ചെയ്ത് നോക്കല്ലേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം നമുക്ക് വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ കൂടിയാണ് ആവശ്യമുള്ളത്. അച്ചാർ എപ്പോഴും നല്ലെണ്ണയിൽ ഉണ്ടാക്കുക തന്നെ ആയിരിക്കും നല്ലത്. അതുകൊണ്ട് ഞാനിവിടെ നല്ലെണ്ണ ചൂടായി വന്നിട്ടുള്ള ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ നന്നായി ചൂടായി വന്നിട്ടുള്ളതിലേക്ക് നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് ഉലുവ കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായി വഴണ്ടി വന്നതിന് ശേഷം തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഗോട്ടിയുടെ സൈസിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി നമ്മൾ ഈ തക്കാളിയിലേക്ക് ആഡ് ചെയ്ത് നന്നായി വഴറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി നല്ലപോലെ ഉടഞ്ഞു വരുന്നുണ്ട്. ഈ സമയം നമുക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കായമില്ലാതെ എന്ത് അച്ചാറാ? അപ്പം നമ്മൾ കുറച്ച് കായം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയെല്ലാം നല്ല പോലെ വഴണ്ട് വന്ന് അതെല്ലാം കൂടി നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അച്ചാറിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി. അപ്പോൾ ഈ ഒരു ലെവൽ എത്തുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി അച്ചാർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും മറക്കാണ്ടിരിക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. Thank you.